അമ്പാടി ഇതാ പ്രാർത്ഥിക്കുകയാണ്. ബൈക്ക് ഇങ്ങനെ ഓടിക്കുക.
Bike.
വായിക്ക് വായിക്ക്.
Bike.
എടാ പൊട്ട, ഈ വെറും പണ്ടനാ.
Bus.
V for
Food.
V for ആ തന്നെ.
Banana.
Very good.
പഠിപ്പിച്ചു കൊടുത്തു.
ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ കിച്ചണിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു evening vlog ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ കുറച്ച് നാളായി വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ട്. അപ്പം ഞങ്ങൾ ഇന്നിപ്പോൾ സൺഡേ ആണ് കേട്ടോ. അമ്പാടിക്ക് ലീവാണ്, എനിക്കും ഇന്ന് വീക്ക് ഓഫ് ആണ്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ മുതലേ ക്ലീനിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറേ നാളായി ബാത്റൂമൊക്കെ തേച്ച് കഴുകിയിട്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളും വീട് ക്ലീൻ ചെയ്യാലും അടിച്ചു വാരി തുടയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, പിന്നെ ഫുഡൊക്കെ കഴിച്ചു, പിന്നെ കുളിയും തേവാരമൊക്കെ കഴിഞ്ഞു. പിന്നെ അമ്മേൻ്റെ അടുത്ത് പോയായിരുന്നു കേട്ടോ. അമ്മേൻ്റെ അടുത്ത് പോയി കുറച്ച് നേരം അവിടെ നിന്ന് തിരിഞ്ഞ് കളിച്ച് നേരെ വീട്ടിലോട്ട് വന്നു. അങ്ങനെ വൈകുന്നേരം ഒരു 5-5:30 ആ സമയത്താണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ അമ്മേനെ കൊണ്ടായിരുന്നു ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് പോയ പിന്നെ ഒരു പഴുത്ത ചക്കയുടെ പീസ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്ന പാട് ആ ചക്കേനോടുള്ള കൊതി കാരണം ഞാനിതാ അത് വൃത്തിയാക്കി എടുത്തിട്ടോ. എന്നിട്ട് ചക്കക്കുരു സെപ്പറേറ്റ് ആക്കി അത് കഴുകി മാറ്റി വെക്കുകയാണ്. നമുക്ക് കറി വല്ലതും ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് കേട്ടോ. മുരിങ്ങാച്ചപ്പും ചക്കക്കുരു ഇട്ടിട്ടൊരു കറി വെക്കണം എന്ന് കുറച്ച് നാളായി വിചാരിക്കുന്നു. അങ്ങനെ ചക്കക്കുരുവിന് കാത്തിരുന്നപ്പോഴാണ് അമ്മ ചക്ക തന്നിട്ടുള്ളത്. പണ്ട് മുതലേ എനിക്ക് ഈ പുഴുങ്ങിയ ചക്കയും അതേപോലെ പഴുത്ത ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് കിട്ടിയാൽ പിന്നെ ഞാൻ വീട്ടിൽ വന്നപാട് ആദ്യം തന്നെ ചെയ്ത പരിപാടി ഇതായിരുന്നു കേട്ടോ. അങ്ങനെ കത്തിയൊക്കെ പിന്നെ ക്ലീൻ ചെയ്തെടുക്കുമായിരുന്നു. കാരണം ഇത് പിന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വെക്കലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കയ്യോടെ അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ പരിപാടി അവിടെ കഴിയും കേട്ടോ. അതിനുശേഷം പിന്നെ നേരെ പോയി വിളക്കൊക്കെ കത്തിച്ച് അമ്പാടി തൊഴുവൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞിന് വിശക്കുന്നതെന്ന് പറഞ്ഞ പിന്നെ ഈ തക്കാളി നുറുക്ക് കണ്ടാൽ പിന്നെയാണ് കേട്ടോ വിശപ്പ് തുടങ്ങിയത്. ഇവിടെ വീട്ടിൽ പൊതുവെ അങ്ങനെ ഈവനിങ് സ്നാക്സ് ആയിട്ട് അങ്ങനെ കഴിക്കാറൊന്നുമില്ല. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വിശക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം അമ്പാടിക്ക് എൻ്റെ വീട്ടിലാണെങ്കിൽ നിർബന്ധമാണ് കേട്ടോ. അമ്മയ്ക്കും അച്ഛനൊക്കെ ചായ നിർബന്ധമാണ്. എന്തെങ്കിലുമൊക്കെ കടിയും ഒക്കെ ഉണ്ടാക്കി കഴിക്കും, അല്ലെ പുഴുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. കിഴങ്ങോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ എന്തെങ്കിലും എണ്ണക്കടിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങും. പക്ഷെ ഇവിടെ അങ്ങനെ ആർക്കും നിർബന്ധമൊന്നുമില്ല. ചായ അത് ചായ ആരും പൊതുവേ കുടിക്കാറില്ല. ആ ചേട്ടൻ വല്ലപ്പോഴും കേട്ടോ. അതേപോലെ കോഫിയെ ഞാൻ കഴിക്കുള്ളൂ, അതന്നെ വല്ലപ്പോഴും. എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഞാനിതാ ചൂട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചക്ക കിട്ടിയതുകൊണ്ട് ഞാനത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അചേട്ടനെ കുറേ വിളിച്ച് പിന്നെ 2-3 പീസ് എടുത്തിട്ട് ഏട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ അമ്പാടി ഇതാ ഈ ഒരു തക്കാളി നുറുക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് തക്കാളി നുറുക്ക് എന്ന് വെച്ചാൽ തലേ കുത്തി വീഴും കേട്ടോ, അത്രയും ഇഷ്ടമാണ്. ചക്കയുടെ ഒരു പീസ് ഞാൻ വായിലേക്ക് വെച്ചു കൊടുക്കാൻ പോയാലും മണക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്നെ തള്ളി മാറ്റി കേട്ടോ. കുഞ്ഞ് ഇത് കഴിച്ചു നോക്കൂല, അതാണ് അവൻ്റെ പ്രശ്നം. പൊതുവേ അങ്ങനെയാണ്. എന്തെങ്കിലും വായിൽ വെച്ച് നോക്കിയാൽ അതിൻ്റെ ടേസ്റ്റ് നോക്കിയാലല്ലേ കഴിക്കുള്ളൂ. പക്ഷെ അത് ചെയ്യില്ല കേട്ടോ.
പിന്നെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്ന ഒരു ഫുള്ള് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഈ ഒരു ചെറിയൊരു പോർഷനേ ബാക്കിയുള്ളൂ, ഒറ്റ പീസ് ഞാൻ ഈ കണ്ട ഒരു പീസേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി മുഴുവൻ ഏട്ടനായിരുന്നു കഴിച്ചു തീർത്തത്. എനിക്ക് പൊതുവേ മധുരം ഇഷ്ടമല്ല, എരിവാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ എനിക്ക് വല്ലപ്പോഴും ഒരു സമയത്തൊക്കെ ആ ഒരു പീസ് കഴിച്ചാൽ അങ്ങനെയൊക്കെയുള്ളൂ കേട്ടോ. അല്ലാണ്ട് മധുരം കേക്ക് അത്ര അങ്ങനെ ഒത്തിരി അങ്ങ് ഇഷ്ടമൊന്നുമല്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്പാടിനെ പഠിപ്പിക്കാനിരുത്താമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ബാഗിൽ നിന്ന് ഞാൻ എൻ്റെ ഒരു ബുക്കും ഒരു പെന്നും എടുത്ത് മാറ്റാണ്, ഇങ്ങോട്ട് ടേബിളിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ അമ്പാടിക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാമെന്ന് കരുതി. എല്ലായ്പ്പോഴും എനിക്ക് സമയം കിട്ടാറുമില്ല കേട്ടോ. ഈവനിങ് ഡ്യൂട്ടിയൊക്കെ ആകുമ്പം ഞാൻ ഒരു 8 മണിയൊക്കെ കഴിയും വീട്ടിലെത്തുമ്പോൾ. പിന്നെ ഫുഡൊക്കെ കുക്ക് ചെയ്ത് പിന്നെ അങ്ങനെ ചില സമയം ഒരു മൂഡ് ഇരിക്കും, അല്ലെങ്കിൽ പിന്നെ കിടന്നുറങ്ങും, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഓഫായത് കൊണ്ട് കുറച്ചും കൂടെ ഫ്രീ ആണ്. അപ്പം ഞാൻ വെച്ചു, അവന് LKGയിലാണ് ഇപ്പം ഉള്ളത് കേട്ടോ. അപ്പം ടേം 1 2 3 എന്ന് പറഞ്ഞാൽ അങ്ങനെ 3 ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. അപ്പം ആദ്യത്തെ ടെക്സ്റ്റ് ബുക്ക് ഞാനിത് ടേം 1 ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ അജേട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു കൊടുക്കുന്നതൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് തുറന്ന് വെച്ച് അവനെന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചു കൊടുക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ എഴുതാനാണെങ്കിൽ ഭയങ്കര മടിയാണ് കേട്ടോ അമ്പാടിക്ക്. ഇടയ്ക്ക് കളറൊക്കെ അടിക്കും, പക്ഷേ എന്താ കുറച്ച് ചെയ്തിട്ട് പിന്നെ എണീറ്റ് പോവും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അവനാണെങ്കിൽ ശ്രദ്ധ ഇച്ചിരി കുറവാണ്, ഇടിച്ചിരുത്തണം, പക്ഷെ പെട്ടെന്ന് തലേ കയറും കേട്ടോ. അങ്ങനെ ഒരുപാട് സമയമൊന്നും കളിപ്പിക്കേണ്ട കാര്യമില്ല, ചില സമയം പെട്ടെന്ന് പഠിച്ചെടുക്കും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം ഞാനിതോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു കുഞ്ഞ്. പക്ഷെ ശ്രദ്ധിച്ചാൽ കറക്റ്റ് മനസ്സിലാവും, പക്ഷെ ശ്രദ്ധിച്ച് കിട്ടാൻ കുറച്ച് പണിയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് എന്തൊക്കെയോ കുഞ്ഞിനാണെങ്കിലും എന്തൊക്കെയോ ദേഷ്യമൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ.
Apple. A for apple.
അപ്പോൾ ഏട്ടനും തൊട്ടപ്പുറത്ത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ.
A for ant.
അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് കണ്ടേ പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പഠിപ്പിച്ചു കൊടുത്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ അവനോട് ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുന്ന കണ്ടു.
A for axe. A for arrow. A for aeroplane. പോട്ടെ. എ ഫോർ പറ. എ ഫോർ, എ ഫോർ പറടാ. എ ഫോർ എന്നാ?
F
Apple. A for ant.
N
A for axe.
S
A for arrow.
L
A for aeroplane.
M L M L M L
Aeroplane. Aeroplane. A N T എന്നാ?
H N
and
എന്നാ വായിക്ക്.
Y Y
വായിക്ക്, വായിക്ക്. എടാ പൊട്ട, ഇനി വെറും മണ്ടനാ. ഫോണ് കണ്ട് മണ്ടനായിപ്പോയാ. A for axe.
ഇല്ല, അവൻ്റെ മോനെ കളിയാക്കണേ.
A for axe.
S
A X E X X A B for എന്നാ?
A S E S Board
ആ, B for,
Bis
B for
bus
V for
Wood.
V for ആ അതന്നെ.
Banana.
Very good.
പഠിപ്പിച്ചു കൊടുത്തു.
മര്യാദക്ക് അങ്ങ് പറഞ്ഞാ പോരെ, കൊശു കളിക്കണ.
C for
ആറ്.
car. Car അല്ല, കാർ.
ആറ്.
C for കാറ്റ്.
പൂച്ച.
ചിരിക്കട്ടെ, പറ. C for cat.
വേണ്ട.
C for cat പറ.
ചിരിക്കുന്നില്ലേ?
C for cat പറ.
അടിയിട്ടു.
C for cat. C for
പറ പറ, കാറ്റ് പറഞ്ഞു കൊടുക്ക്.
പറടാ. കാറ്റ് പറ.
അച്ഛനോട് പറ കാറ്റ്.
C for cat. എന്താ C for cat.
ഇതൊന്നും എനക്കൊരു വിഷയമല്ലാന്ന് പറ. കാറ്റ് പറ, കാറ്റ് പറ.
C for coat.
എന്റെ മോൻ അടിക്കറ അടിക്കറ്.
പഠിച്ചിട്ടുണ്ടല്ലോ. ആ, അതേക്ക് പഠിച്ചു.
അങ്ങനെ പഠിപ്പിക്കാനിരുത്തി കുറച്ച് നേരം പറയുകയൊക്കെ ചെയ്ത് അത് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ എന്നാൽ പിന്നെ അമ്പാടീൻ്റെ ബുക്ക് അവിടെ ക്ലോസ് ചെയ്ത് വെച്ചേന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ബുക്ക് അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു, അമ്മ എനക്ക് പറഞ്ഞാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഞാനിത് എൻ്റെ നോട്ട്ബുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈയിടെയായിട്ടൊരു ക്ലാസ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പഠിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്താ ക്ലാസ് എന്നൊക്കെ ഞാൻ പിന്നീട് പറയാം കേട്ടോ. 1-2 ദിവസമായി ജോയിൻ ചെയ്തിട്ട് പഠിക്കാനൊന്നും തുടങ്ങിയിട്ടില്ല, ജസ്റ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അമ്പാടീൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ കഴിയുന്നപ്പോഴത്തേക്ക് 8 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തേക്ക് വന്ന് നോക്കുമ്പോഴാണ് നല്ല മഴ കേട്ടോ. പുറമേക്ക് നല്ല പൂരം പോലത്തെ മഴയായിരുന്നു. കുറച്ച് നേരത്തെ ഞാൻ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മുറ്റത്തേക്ക് ഇങ്ങനെ എന്താ പറയുക വന്ന് നോക്കുമ്പോഴത്തേനാണ് നല്ല മഴ പെയ്യുന്നത് കണ്ടത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്പാടി ഇതാ ബൈക്ക് ഓടിക്കാന്നും പറഞ്ഞ് അവിടെ നിന്ന് എന്തൊക്കെയോ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അജേട്ടനിതാ എനിക്ക് chakkapuzhukku ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുള്ളി തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നോക്കുമ്പോഴത്തേനും. അപ്പോൾ അത് മഴ ഒന്ന് തോർന്ന് കിട്ടിയപ്പോഴത്തേനും അത് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതാ നേരെ ഇനി കിച്ചണിലോട്ട് പോവാണ് കുക്കിങ്ങിന് വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അമ്പാടീനെയും കൂട്ടി ഞാനിതാ നേരെ കിച്ചണിലോട്ട് പോയി കുഞ്ഞുള്ളിയുടെ തോല് കളയാണ് കേട്ടോ. കവറിലുള്ളപ്പോൾ അത്രയൊക്കെ അങ്ങ് ഉണ്ടെന്ന് മനസ്സിലായില്ലായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ കുക്കറിലേക്ക് ചക്ക അങ്ങ് ചെരിഞ്ഞപ്പോഴാണ് കുറച്ചധികം തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കിയത് കേട്ടോ. അപ്പം ആദ്യം കുറച്ച് കുഞ്ഞുള്ളി ഞാൻ തോല് പൊക്കിയെടുത്തായിരുന്നു, രണ്ടാമത് കുറച്ച് അധികം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുഞ്ഞുള്ളിയും ഈ വെളുത്തുള്ളിയും ആണ് ഞാനിപ്പോൾ ചതച്ചുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുള്ളി അല്ലെ ചുവന്നുള്ളി ഇതൊക്കെ പറയും കേട്ടോ. അപ്പം അത് നല്ലപോലെ ചതച്ച് എടുക്കുകയാണ്, എന്നിട്ട് വേണം നമുക്ക് കുക്ക് ചെയ്യാനായിട്ട്. അപ്പം ഇതിനൊക്കെ മുമ്പ് ഞാൻ ആദ്യം അമ്മേനോട് വീട്ടിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു കേട്ടോ. ഈ അമ്മേൻ്റെ chakkapuzhukku എൻ്റെ ഫേവറേറ്റ് ആണ്, അതുകൊണ്ട് തന്നെ അമ്മേൻ്റെ റെസിപ്പി വെച്ച് ഇന്ന് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. ജീവിതത്തിൽ രണ്ടാമത്തെ തവണയാണ് ഞാൻ chakkapuzhukku ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് കട്ട ഫ്ലോപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു ഒന്ന് റെഡി ആവുമോ എന്നുള്ളത്. പിന്നെ അമ്മേൻ്റെ ഒരു ഡീറ്റെയിൽ ആയി ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി അമ്മ കഴുകി വൃത്തിയാക്കി എല്ലാം നീറ്റാക്കി വെച്ച് എല്ലാം സെറ്റാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കഴുകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. നേരെ കുക്കറിലേക്ക് ഇട്ട് കുറച്ച് ഒരു കപ്പിൻ്റെ ഏതാണ്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ സ്പൂണ് വെച്ച് ഒന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഒരു 2 വിസിൽ, വെറും 2 വിസിൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും ഞാൻ ഓഫാക്കിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ ഇത് സ്പൂണൊക്കെ വെച്ച് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് അടച്ച് വെക്കുകയാണ്. എന്നിട്ട് ആ ഒരു സമയം കൊണ്ട് ബാക്കി പരിപാടികളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. കുറച്ച് എന്താ പറയുക, പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കാനുണ്ടായിരുന്നു. പിന്നെ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അളുക്കുളുക്ക് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആ സമയം കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ആ ഒരു എന്താ പറയുക, വാഷ് ബേസ് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിടുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് വെച്ചത് അപ്പോഴത്തേനും തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ചോറേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. രാത്രി ആയിരിക്കും വീട്ടിൽ ചോറ് കഴിക്കാൻ വലിയ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഒരു നേരത്തേക്ക് ചോറ് വെക്കത്തുള്ളൂ, ഉച്ചയ്ക്ക് മാത്രം കേട്ടോ. അപ്പോൾ രാത്രി എന്തെങ്കിലും ഇതേപോലെ എന്തെങ്കിലും പുട്ടോ അല്ലെങ്കിൽ ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിയാണ്. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഈ ഒരു chakkapuzhukku ഉണ്ടാക്കാൻ പറ്റി അമ്മ തന്നുകൊണ്ട്. അപ്പം ഞാനിത് ലാസ്റ്റ് ഏട്ടനെ കൊണ്ടാണ് തേങ്ങ ചിരയിപ്പിച്ചത് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ ചിരയിപ്പിച്ചു. അപ്പോൾ അത് എന്താ പറയുക, വെന്തൊക്കെ വന്നതിന് ശേഷം ഒന്ന് മിക്സാക്കി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുകൊക്കെ പൊട്ടിക്കാനേ ഉള്ളൂ കേട്ടോ. തൊട്ട് നോക്കുമ്പോഴത്തേക്ക് അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ തന്നെ അതിശയപ്പെട്ടായിരുന്നു കേട്ടോ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പം ഇതാ ചൂടെണ്ണയിലേക്ക് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അമ്പാടിക്കാണെങ്കിൽ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവന് കൊടുക്കാമെന്നും കരുതി. ഞങ്ങൾക്ക് അജട്ടനും എനിക്കും എന്താ പറയുക, ചക്കപ്പുഴുക്കും കഴിക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി തണിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് TV ഒക്കെ കണ്ടുകൊണ്ട് ആസ്വദിച്ചിരുന്ന് കഴിക്കാമെന്ന് കരുതിയിട്ട് ഞാനത് അവിടെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഏട്ടനെ വിളിച്ചപ്പോൾ എനിക്ക് വേണ്ട, വിശക്കുന്നൊന്നുമില്ല എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ മെല്ലനെ വന്നിട്ട് ടേസ്റ്റ് നോക്കുമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയപ്പോഴത്തേനും മെല്ലനെ വന്നു കേട്ടോ. എന്നിട്ട് പിന്നെ കോരി കോരി അത് ഏതാണ്ട് മുക്കാ പോർഷനും ഏട്ടൻ തന്നെയായിരുന്നു കഴിച്ചത്. പിന്നെ രണ്ടാമത് ഞാൻ പോയിട്ടെടുത്ത് ഞാൻ എന്താ ഏതാണ്ട് ഇത്രയും ചക്ക എന്താ പറയുക, ഈ കുക്കറിൽ ഇട്ടപ്പോഴത്തേനും കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ തിന്ന് തീർക്കുമോ എന്നുള്ള ഒരു സംശയം എനിക്ക് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് പിറ്റത്തേക്കും വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി, പിന്നെ നാളത്തേക്കുള്ള എന്താ പറയുക കടലയൊക്കെ പുതിർത്തി വെച്ചു. പിന്നെ അമ്പാടിൻ്റെ ബുക്സൊക്കെ എടുത്ത് വെക്കുവാണ് കേട്ടോ ബാഗിലേക്ക്.
അതിനിടയ്ക്ക് ജാക്കിക്ക് കുറച്ച് മാഗി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് കിടന്നുറങ്ങാൻ പോവാണ്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.